Hello dears, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് റെസിപ്പീസും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ഫുഡ് ഐറ്റംസിൽ മന്തി, അൽഫാം, അതുപോലെ തന്നെ പൊറോട്ട, ചപ്പാത്തിയൊക്കെ നമ്മൾ പുറത്തു നിന്നും വാങ്ങിച്ചതായിരുന്നു. അതിലേക്കുള്ള കറി, ഫ്രൈ ഐറ്റംസൊക്കെ വീട്ടിൽ റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്വീറ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ബ്രെഡ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് പുഡിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗോൾഡൻ മാർക്കിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വിപ്പിംഗ് ക്രീം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിൽ നിന്നും ഒരു കപ്പാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ പുഡിങ് റെഡിയാക്കി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ക്രീം എടുക്കാം. ഞാനിവിടെ കുറച്ചധികം റെഡിയാക്കുന്നത് കൊണ്ടാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പുഡിങ് നേരത്തെ റെഡിയാക്കി വെക്കണം. കാരണം ഒരു മൂന്നോ നാലോ മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പുഡിങ് റെഡിയാക്കി എടുക്കാം. ഈ ഒരു പുഡിങ് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റാണ്. വിപ്പിംഗ് ക്രീം നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ക്രീമൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെക്കാം. ആദ്യം തന്നെ ബ്രെഡാണ് വേണ്ടത്. ഞാനിവിടെ പന്ത്രണ്ട് പീസ് ബ്രെഡ് എടുക്കുന്നുണ്ട്. കാരണം കുറച്ചധികം റെഡിയാക്കുന്നത് കൊണ്ടാണ്. ഇനി ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിതാ അവിടെ ഒന്നര ആപ്പിളും അതുപോലെ തന്നെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസായിട്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാന് വെച്ചത് ചൂടായി വന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബട്ടർ ആകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റിയാണ്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു ബട്ടറിൽ നല്ല പോലെ തന്നെ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ ഒന്ന് വഴന്ന് വരണം.
ഇത് ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഫ്രൂട്ട്സ് ഓൾറെഡി മധുരം ഉള്ളതാണ്, എങ്കിലും ഇത് നമ്മൾ പുഡിങ്ങിൽ ചേർക്കുന്ന സമയത്ത് ഒന്നും കൂടെ ടേസ്റ്റിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പഞ്ചസാരയൊക്കെ നല്ല രീതിയിലൊന്ന് മെൽറ്റായിട്ട് ഈ ഒരു ഫ്രൂട്ട്സിൽ നല്ല പോലെ തന്നെ ഒന്ന് പിടിച്ച് കിട്ടണം. അതുവരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനിതിവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം ബട്ടർ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ ബ്രെഡായിട്ട് ഈ ഒരു ബട്ടറിലൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ബ്രെഡ് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ പുഡിങ് റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇത് ടോസ്റ്റ് ചെയ്യാതെ അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റിയാണ്. ഇതൊരു സൈഡൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റാം. അങ്ങനെ എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് പാലും കോൺഫ്ലോറും വെച്ചിട്ടുള്ള ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണ് പുഡിങ് റെഡിയാക്കുന്നത് അതിനനുസരിച്ചുള്ള പാലെടുക്കാം. ഈ ഒരു പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാല് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കോൺഫ്ലോറിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അല്പം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കട്ടകളില്ലാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ ഒട്ടും കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ കോൺഫ്ലോറിന് പകരം കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അതും രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ നല്ല ടേസ്റ്റാണ് പുഡിങ്ങിന്. ഈ ഒരു പാലൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അത് ആ പാൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പഞ്ചസാര നല്ല രീതിയിലൊന്ന് മെൽറ്റാക്കിയെടുക്കണം. അങ്ങനെ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മളിത് ഒഴിച്ച് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കൈ എടുക്കാതെ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് തിക്കായിട്ട് വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഒന്ന് തിക്കായി കിട്ടും. അതുവരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ തിക്കായി വരും.
അങ്ങനെ പാലതാ ഇവിടെ നല്ല പോലെ തന്നെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരെ പുഡിങ് റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു കേക്കിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പുഡിംഗ് ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ള പുഡിംഗ് ട്രേ ചെറുതായതുകൊണ്ട് കുറച്ചധികം പുഡിങ് റെഡിയാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കേക്കിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി പുഡിങ് റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ടോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് ഈ ഒരു ടിന്നിലേക്ക് നിരത്തി വെക്കാം. ഒട്ടും ഗ്യാപ്പില്ലാതെ നല്ല രീതിയിലൊന്ന് ഫില്ലായി കിട്ടണം. എത്രയാണോ നിങ്ങൾക്ക് ബ്രെഡ് സ്ലൈസ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ അതൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ സൈഡും ഒന്ന് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും ഗ്യാപ്പില്ലാതെ വേണം ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പാലും കോൺഫ്ലോറും വെച്ചിട്ടുള്ള ഒരു മിക്സ് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ചൂടോട് കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ബ്രെഡ് സ്ലൈസൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ അതാ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു മിക്സ് ഇതാ ഈ ഒരു ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രൂട്ട്സിൻ്റെ മിക്സിൽ നിന്നും അല്പം എടുത്തിട്ട് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് സ്ലൈസും ഇതുപോലെ തന്നെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഒരു മിക്സും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിക്സ് ഈ ഒരു ബ്രെഡിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. അതിനിതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വരുന്ന പോലെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ക്രീമൊക്കെ ഇതാ അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം. നല്ല പോലെ തന്നെ ഒന്ന് ലെവൽ ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേ രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഫ്രൂട്ട്സിൽ ബാക്കിയുള്ളത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനിയൊരു ഫ്രൂട്ട്സിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ അതുപോലെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ബദാമും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതാ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഏകദേശം ഒരു നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം.
ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ കുറച്ച് വിങ്സ് ഉണ്ടായിരുന്നു, അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു വിങ്സ് വെച്ചിട്ട് ബ്രോസ്റ്റിൻ്റെ രീതിയിലാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഒരു വിങ്സ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് വേണ്ടത് വിനീഗറാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചധികം വിങ്സ് ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ ഒരു മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കാം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത്ത് കൂടി പോവും. അതുകൊണ്ട് തന്നെ ഞാനത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി എൻ്റെ ഉപ്പ പറഞ്ഞു തന്നതാണ്. ഉപ്പ പറഞ്ഞു തന്നിട്ട് ഞാൻ അതേ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഒരു ചിക്കൻ ഫ്രൈ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി ഇതവിടെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കറിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് ബീഫ് കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ്. ഈ ഒരു ബീഫ് കറിയുടെ റെസിപ്പി ഓൾറെഡി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്യണേ. മസാലപ്പൊടികളൊക്കെ വറുത്തതിന് ശേഷമാണ് നമ്മളീ ഒരു ബീഫ് കറി റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ചിക്കൻ ഫ്രൈ ആണ് റെഡിയാക്കുന്നത്. ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസായിട്ടാണ് ഈ ഒരു ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വിങ്സാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു വിങ്സ് ബ്രോസ്റ്റിൻ്റെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നാൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ കാൽ കപ്പ് മൈദാമാവും അതുപോലെ തന്നെ കാൽ കപ്പ് കോൺഫ്ലോറും അതിലേക്ക് ആവശ്യത്തിനുള്ള അല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ വിങ്സായിട്ട് ഇതിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നേരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ വിങ്സ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ. ബ്രോസ്റ്റിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ അധികം ഇൻഗ്രീഡിയൻസോ അധികം ടൈമൊന്നും നമുക്ക് ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ബ്രോസ്റ്റിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ബാക്കിയുള്ള ഫുഡ് ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. മന്തിയും അതുപോലെ അൽഫാമും പിന്നെ പൊറോട്ടയും ചപ്പാത്തിയും കൂടെ ആയിരുന്നു നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ജ്യൂസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് പിസ്തേൻ്റെ എസൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രിങ്കായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ അവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോനാണിതാ ഇത്. പിന്നെ ഉണ്ടായിരുന്നത് അവൻ്റെ വൈഫും അതുപോലെ തന്നെ ഉമ്മൻ്റെ ബ്രദറിൻ്റെ മോനും അവൻ്റെ വൈഫുമായിരുന്നു. അവരെ മാരേജ് ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവരെ ആയിരുന്നു നമ്മൾ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡൊക്കെ ഇതാ കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മൾ ചിക്കൻ ഫ്രൈയും അതുപോലെ ബ്രോസ്റ്റും ബീഫ് കറിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ സെർവ് ചെയ്യുന്നത് നമ്മൾ സ്പെഷ്യൽ പുഡിങ്ങാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫ്രൂട്ട്സും നട്ട്സൊക്കെ കൂട്ടിയിട്ട് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും ഇതൊന്ന് നല്ല രീതിയിൽ സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു ബ്രെഡൊക്കെ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഒരു ഫങ്ഷനൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മളെ ഫുഡൊക്കെ നല്ല പോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും bye. Thank you for watching.